ഹായ്, ഇതേ നല്ല ഭംഗിയുള്ളൊരു ടിഷ്യൂ മെറ്റീരിയൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് സാരീസാണ് ഇന്നത്തെ കളക്ഷൻ കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ഒരു 7 കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് നമുക്കൊരു ലാവൻഡർ ഷെയ്ഡ് കാണാം കേട്ടോ. ഇതേ ഇങ്ങനെയാണ് സാരി വരുന്നത്. നല്ല വെയ്റ്റ്ലെസ് ആയിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫാൻസി സാരിയുടെ ലുക്കൊക്കെ തരുന്ന സാരിയാണ് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് നമുക്ക് കളർ ഷെയ്ഡ് പോകുന്നത്. ഇതേ ബോഡിയിൽ ഫുള്ളും നമുക്ക് ഈ ഒരു പ്രിന്റാണ് വരുന്നത് കേട്ടോ. സാരി നല്ല സോഫ്റ്റാണ്. ഇതേ ഇത്രയും വെയ്റ്റ്ലെസ് ആണ് സാരി വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറും കൂടിയാണ് നമുക്കിതിൽ അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൽ നമുക്ക് വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. ബ്ലൗസും കാണാൻ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസ് പീസാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. വെയർ ചെയ്ത് വരുമ്പോൾ നമുക്ക് അടിപൊളി ലുക്ക് തരുന്ന ഒരു അടിപൊളി സാരിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഡിജിറ്റൽ ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതേ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ്. ഇതേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി കളറാണ്. ഇതേ ഇങ്ങനെയാണ് സാരി ഫുള്ളായിട്ട് വരിക. ഇതിൽ നമുക്ക് ഇതിന്റെ ചെറിയ ബോർഡർ സൈഡായിട്ട് വരുന്ന നല്ലൊരു ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഇതേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 770 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. 799 രൂപ. അത് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത്. ഇത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് നല്ല ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന സാരി. എല്ലാം നമുക്ക് വിത്ത് ടസലോട് കൂടി വരുന്നതാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ലാസ്റ്റ് നമുക്ക് ഇത് നല്ലൊരു ചെറുപയർ വെച്ച ഷെയ്ഡ് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ളതാണ്. ഇങ്ങനെയാണ് നമുക്ക് കളർ വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് ജസ്റ്റ് 799, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് മറക്കാതെ നമുക്ക് കമൻറ്റ് ഇട്ട് തരണേ. നമുക്ക് ഫ്രീ സാരി അവർക്ക് ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട്. അതിലെല്ലാവരും പങ്കെടുക്കുക. Thank you.